ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർ ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി, അതല്ലെങ്കിൽ തൊഴിലിൽ വ്യാപാരം മെച്ചപ്പെടുവാനായി, മാത്രമല്ല ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാനായി ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങളുണ്ടോ എന്ന്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് ആഗ്രഹിച്ച ജോലി ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ സ്വന്തമായി തൊഴിൽ തുടങ്ങിയവർ, അവരുടെ തൊഴിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ജോലി ലഭിക്കണമെന്നുള്ളവർ, വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ജോലിയിൽ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ ഒരുപാട് പേരാണ്. അത് തൊഴിലായാലും ജോലിയായാലും വ്യാപാര മേഖലകളാണെങ്കിലും അവർക്ക് അതിൽ പൂർണ്ണമായും തൃപ്തി കിട്ടണമെന്നുണ്ടെങ്കിൽ, അവർ ആഗ്രഹിച്ചതുപോലെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ജോലി അവർക്ക് ശരിയായ രീതിയിൽ ഉണ്ടായിരിക്കേണ്ടത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. അങ്ങനെ ജോലി തടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനും ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാനും വ്യാപാരം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് നമ്മളെ തേടി കസ്റ്റമറുകൾ നമ്മുടെ വ്യാപാര സ്ഥലങ്ങളിലേക്ക് വരുവാനും നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം പെട്ടെന്ന് തന്നെ വിറ്റുപോകാനുമായിട്ടുള്ള ഒരു വിശേഷപ്പെട്ട വരാഹി ദേവിയുടെ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. സാധാരണ വരാഹി ദേവിയുടെ മന്ത്രങ്ങളെക്കുറിച്ച് പഞ്ചമി തിഥിയാകുന്ന സമയത്തായിരിക്കും നമ്മൾ നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. പക്ഷേ ഒരുപാട് പേർ ചോദിച്ചത് പ്രകാരമാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഈ മന്ത്രത്തെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഈ മന്ത്രം എപ്പോൾ ജപിക്കണമെന്നും ഏത് രീതിയിലാണ് ജപിക്കേണ്ടത് എന്നും എല്ലാം നമ്മൾ തുടർന്ന് കാണാം. നമ്മൾ ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ന്യായമായ ഏതു കാര്യങ്ങളും നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുന്ന അമ്മയാണ് വരാഹി ദേവി. വരാഹി ദേവിയുടെ മുൻപിൽ നമ്മൾ ഏത് പ്രാർത്ഥനകൾ പരിപൂർണ വിശ്വാസത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഭക്തിയോടുകൂടിയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ തീർച്ചയായും ആ പ്രാർത്ഥന നിറവേറി കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോലി സംബന്ധമായ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് തവണയാണ് ജപിക്കേണ്ടത്. ഇത് ജപിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നോൺ വെജ് കഴിച്ചുകൊണ്ടോ പീരിയഡ് സമയങ്ങളിലോ പുലവലായ്മ ഉള്ള സമയത്തോ ഈ മന്ത്രം ജപിക്കരുത്. നമ്മൾ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാനായി നമ്മളൊരു ഇരുപത്തിയൊന്ന് ദിവസമെല്ലാം നോൺ വെജ് കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ സുലഭമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി അമ്മമാർ ഈ മന്ത്രം ജപിക്കാമോ എന്നും സഹോദരങ്ങൾക്ക് വേണ്ടി സഹോദരിമാർ ഈ മന്ത്രം ജപിക്കാമോ, ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ ജപിക്കാമോ എന്നെല്ലാം സംശയമുണ്ടാകും. മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആർക്കാണോ ഈ ജോലി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർക്ക് വേണ്ടി നമ്മൾ അമ്മമാരോ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ആര് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ ഈ മന്ത്രം ജപിക്കുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിയൊന്ന് ദിവസം വ്രതം വേണം. വ്രതം വേണമെന്ന് പറയുമ്പോൾ നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ പീരിയഡ് സമയങ്ങളിലും ഈ മന്ത്രം ജപിക്കരുത്. നിങ്ങൾ എപ്പോഴാണോ ഇൻ്റർവ്യൂവിന് പോകുന്നത് അതിൻ്റെ അടുത്ത്, ഇപ്പം നമുക്കൊരു മാസത്തിന് മുന്നേ തന്നെ ഇൻ്റർവ്യൂ ലെറ്റർ വരുന്നുണ്ടാകും, അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുന്നെങ്കിലും ഇൻ്റർവ്യൂ ലെറ്റർ വരും. ആ സമയത്ത് അതിന് മുന്നേ ഇരുപത്തിയൊന്ന് ദിവസത്തിന് മുന്നേ തൊട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന ദിവസം, ചിലപ്പോൾ ഈ വീഡിയോ കണ്ട് നാലാമത്തെ ദിവസം ഇൻ്റർവ്യൂവിന് പോകുകയാണെങ്കിൽ നിങ്ങൾ പോകുന്ന ദിവസം രാവിലെ ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ മനസ്സുരുകി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചു പോകുക. അതിനുശേഷം തുടർച്ചയായി വീണ്ടും ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ജപിക്കുക. ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വീണ്ടും ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ആ മന്ത്രം ജപിക്കുക. ഇത് ഉത്തമ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചു തരുവാൻ വളരെ നല്ല ഒരു മാർഗം കൂടിയാണ്. അതിനാലാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട മന്ത്രം ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ ഏത് സമയത്താണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങേണ്ടത് എന്നും പലർക്കും സംശയമുണ്ടാകും. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതല്ല, ജോലിയുടെ കാര്യങ്ങൾ ഒന്നും തന്നെ തീരുമാനമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൗർണമി, പഞ്ചമി, അതുപോലെ തന്നെ അഷ്ടമി, വെള്ളിയാഴ്ച, ഈ നാല് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച്, അത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, നിങ്ങൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ഈ മന്ത്രം ജപിച്ച് കിടന്നാലും ശരി, അതല്ല രാവിലെ ഉണർന്നെഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പൂജാമുറിയിലിരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിച്ചാലും ശരി, അത് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. പക്ഷേ ഇത് തുടങ്ങിയാൽ നിങ്ങൾ തീർച്ചയായും ഇരുപത്തിയൊന്ന് ദിവസം ഇരുപത്തിയൊന്ന് തവണയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ദീപം തെളിയിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ വഴിപാടുകൾ ചെയ്യേണ്ട ആവശ്യമില്ല. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് വരാഹി ദേവിയോട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണ ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലി നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുമെന്ന പരിപൂർണ വിശ്വാസം ഏറ്റുകൊണ്ട് വേണം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുവാനായിട്ട്. അപ്പോൾ മന്ത്രം ഏതാണ് എന്ന് കാണാം. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുമ്പോൾ ആദ്യം നോക്കി വായിക്കണം. തെറ്റില്ലാതെ ഈ മന്ത്രം ജപിക്കാനും ശ്രദ്ധിക്കണം. മന്ത്രം ഇതാണ്: ലൂം വരാഹി ലൂം ഉന്മത്ത വരാഹി ഭൈരവീം സ്വാഹ.
ലൂം വരാഹി ലൂം ഉന്മത്ത വരാഹി ഭൈരവീം സ്വാഹ, ലൂം വരാഹി ലൂം ഉന്മത്ത വരാഹി ഭൈരവീം സ്വാഹ എന്ന മന്ത്രമാണ് വരാഹി ദേവിയുടെ അതിവിശേഷപ്പെട്ട തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഈ മന്ത്രമാണ് വരാഹി ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ജപിക്കേണ്ടത്. ഇരുപത്തിയൊന്ന് ദിവസം ചൊല്ലിക്കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളെ തേടിയെത്തും. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ജോലിയിൽ തൃപ്തിയില്ല, നമുക്ക് വേറെ ഏതെങ്കിലും ജോലി നോക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീണ്ടും ഈ മന്ത്രം ഞാൻ ഇതുപോലെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ജപിച്ച് തുടങ്ങാവുന്നതാണ്. നിങ്ങൾ ചൊല്ലി നോക്കുക, ഫലം ഉറപ്പായും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായി എത്രയോ വഴിപാടുകൾ ചെയ്തു, എത്രയോ പൂജകൾ മന്ത്രങ്ങൾ ചെയ്തു, ക്ഷേത്ര ദർശനങ്ങൾ നടത്തി, എന്നിട്ടും യാതൊരു ഫലവുമില്ലാതെ വിഷമിക്കുന്നവർ തീർച്ചയായും ചെയ്തു നോക്കേണ്ട അല്ലെങ്കിൽ ചൊല്ലി നോക്കേണ്ട ഒരു മന്ത്രജപമാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു തൊഴിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തൊഴിലിൽ ചിലർക്ക് വളരെയധികം സ്ട്രെസ് ഉണ്ടാകും, അതായത് ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷനുകളെല്ലാം മാറ്റിയെടുക്കുവാൻ, നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ, അതുപോലെ തന്നെ നമുക്ക് ജോലിയിൽ ഉയർച്ച ഉണ്ടാകുവാൻ, ഇങ്ങനെ തുടങ്ങി പല വിധത്തിലുള്ള ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മന്ത്രജപമാണ് ഇത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. പൂർണ്ണ വിശ്വാസമാണ് നമുക്ക് ആവശ്യം. ആ വിശ്വാസമുണ്ടെങ്കിൽ വരാഹി ദേവി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.